റെഡി.
മാന്യസദസ്സിന് നമസ്കാരം. വിശുദ്ധ ബൈബിളിലെ വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിലെ യേശു പിശാച് ബാധനെ സുഖപ്പെടുത്തുന്ന സംഭവമാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ചെയ്തോ ചെയ്തോ ഗുരു, നാം ഗെരസേനരുടെ നാട്ടിലെത്തിയിരിക്കുന്നു. അശുദ്ധാത്മാവേ, ആ മനുഷ്യനെ പുറത്തുവരിക. മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര യേശുവേ, അങ്ങെന്തിന് എന്റെ കാര്യത്തിൽ ഇടപെടുന്നു? ദൈവത്തെ കൊണ്ട് ആണയിട്ട് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു, എന്നെ പീഡിപ്പിക്കരുത്. നിന്റെ പേരെന്താണ്? എന്റെ പേര് ലിഗിയോൻ. ഞങ്ങൾ അനേകം പേരുണ്ട്. ഞങ്ങളെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കരുതെന്ന് അപേക്ഷിക്കുന്നു. ദയവായി അഭ്യർത്ഥന സ്വീകരിക്കണമേ. അതാ ആ കാണുന്ന മലയിൽ വലിയൊരു പന്നിക്കൂട്ടം മേയുന്നുണ്ട്.
അങ്ങോട്ട് നോക്കല്ലേടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഞങ്ങളെ അതിൽ പ്രവേശിച്ച് ഞങ്ങളെ ആ പന്നിക്കൂട്ടത്തിൽ അയക്കുക. ഞങ്ങൾ അതിൽ പ്രവേശിച്ചു കൊള്ളാം എന്ന് അങ്ങയോട് അപേക്ഷിക്കുന്നു. അങ്ങനെയാകട്ടെ. ആ, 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 പന്നികൾ. ആ, ഓ, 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 ഓ. അയ്യോ നാട്ടുകാരെ, ഓടി വന്ന് എന്റെ പന്നികളെല്ലാം നഷ്ടപ്പെട്ടേ. എന്താണ് എന്താ? അയ്യോ പന്നികൾ, അയ്യോ ഇതാ പിശാച് വന്നത്. ഇവനിൽ ഒരു കൂട്ടം അശുദ്ധാത്മാക്കളുണ്ടായിരുന്നു. നസ്രായനായ യേശു അതിനെ ഇവയിൽ നിന്ന് ബഹിഷ്കരിച്ച് പുറത്താക്കി. അവ ആ കുന്നിൽ മേഞ്ഞുകൊണ്ടിരുന്ന പന്നികൾ പ്രവേശിച്ച് അവ സുബോധമില്ലാതെ കടലിൽ പോയി മുങ്ങിച്ചത്തു.
ഇവർ പറയുന്നത് ശരിയാണ് പ്രഭു. അങ്ങയുടെ വരവിൽ ഞങ്ങൾ ഭയപ്പെടുന്നു. ദയവായി അങ്ങ് ഈ ദേശം വിട്ടു പോയാലും എന്ന് അപേക്ഷിക്കുന്നു. വരൂ, നമുക്ക് തിരിച്ചു പോകാം. ഗുരു, ഞാനും അങ്ങോട്ട് കൂടി വരട്ടെ? നീ ഞങ്ങളോട് കൂടെ വരേണ്ടതില്ല. നീ വീട്ടിൽ സ്വന്തക്കാരുടെ അടുക്കൽ പോവുക. കർത്താവ് നിനക്ക് വേണ്ടി എന്തെല്ലാം പ്രവർത്തിച്ചെന്നും അവരെ എന്തെല്ലാം പ്രവർത്തിച്ചെന്നും നിനക്ക് എന്ത് നിന്നോട് എന്ത് എന്ത് എങ്ങനെ കരുണ കാണിച്ചെന്നും അവരെ അറിയിക്കുക. ഈ പിശാച് വന്ന് പിന്നെ സുവിശേഷം പ്രസംഗിച്ചതുപോലെ നാം ആയിരിക്കുന്ന ഇടത്തിൽ നമുക്കും ക്രിസ്തുവിന്റെ സുവിശേഷം പ്രസംഗിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓക്കെ.